ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു റെസിപ്പി തയ്യാറാക്കുകയാണ്. ഒട്ടും പഞ്ചസാര ചേർക്കാതെ തന്നെ ഷുഗറുകാർക്ക് വേണ്ടിയിട്ടുണ്ടാക്കുന്ന നല്ലൊരു മിഠായിയാണ് തയ്യാറാക്കുന്നത്. നല്ലൊരു സ്വീറ്റ്സാണ്. ഈ റെസിപ്പി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ എള്ളെടുത്തിട്ടുണ്ട്. എള്ള് നല്ലതുപോലെ കഴുകി ഉണക്കിയതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തതിന് ശേഷം ചൂ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഒരു കപ്പ് അളവിൽ കപ്പലണ്ടി എടുക്കാം. കപ്പലണ്ടി എടുത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇതുപോലെ വറുത്തെടുത്തതിന് ശേഷം ചൂടാറാൻ വയ്ക്കാം. എന്നിട്ട് കൈകൊണ്ട് ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞെടുക്കാം. ഒരു മുറത്തിൽ വെച്ച് പാറ്റിയെടുത്ത് ഒരു കപ്പ് അളവിൽ എടുക്കാം. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി പൊട്ടുകടലയാണ് എടുത്തിട്ടുള്ളത്. വറുത്ത പൊട്ടുകടലയാണ്. ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. നല്ല മാവ് പോലെ പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തത് എള്ള് പൊടിച്ചതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനെ മാറ്റി വയ്ക്കാം. ഇനി അരക്കപ്പളവിൽ വാൽനട്ട് എടുക്കാം. അരക്കപ്പളവിൽ അണ്ടിപ്പരിപ്പും കൂടെ എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പളവിൽ ബദാങ്കയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലതുപോലെ ചൂടാക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും പിസ്ത അരക്കപ്പളവിൽ ചേർത്ത് കൊടുക്കാം. ഇത് വറുത്ത പിസ്ത ആണ്, അതുകൊണ്ടാണ് അവസാനം ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചൂടാക്കിയതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഇനി സൂര്യകാന്തി സീഡ്സും മത്തൻ സീഡ്സും ആണ് എടുത്തിരിക്കുന്നത്. അതും ഒന്ന് നല്ലതുപോലെ ചൂടാക്കിയെടുക്കാം.
ഇനി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി കുറച്ച് ഈത്തപ്പഴം എടുക്കാം. ഇതുപോലെ അരി കളഞ്ഞതിന് ശേഷം ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാം. മൂന്ന് കപ്പ് അളവിലാണ് ഈത്തപ്പഴം വേണ്ടത്. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. ഓരോ കപ്പ് അളവിലെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു മുറി തേങ്ങ തിരുകി അതിൻ്റെ കട്ടിപ്പാലായിട്ട് എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാലൊഴിച്ച് അടിച്ചെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എള്ള് പൊടിച്ചതും പൊട്ടുകടല പൊടിച്ചതും ഇരിപ്പുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉണക്ക മുന്തിരിങ്ങ അരക്കപ്പളവിൽ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലോ തീ ലോ ഫ്ലെയിമിലാക്കിയിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. തേങ്ങാപ്പാലൊക്കെ ഉരുകി വന്ന് ഒന്ന് കുഴഞ്ഞു വരുന്നത് വരെ ഇട്ട് ഇളക്കി കൊടുക്കുകയും വേണം. ചെറിയ ചൂടോടെ ഇളക്കിക്കൊണ്ടിരിക്കണം. എപ്പോഴും ലോ ഫ്ലെയിമിലേ ഇടാവൂ. ഇതുപോലെ കുഴഞ്ഞു വരും. പാല് വറ്റി തേങ്ങാപ്പാൽ വറ്റി വരുമ്പോഴത്തേക്കും രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. കുഴഞ്ഞു വന്നതിന് ശേഷമേ നെയ്യ് ചേർക്കാവൂ. എന്നിട്ട് വീണ്ടും ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇതിപ്പോൾ നല്ല പരുവമായിട്ടുണ്ട്. ഇതിലേക്ക് മത്തൻ്റെയും സൂര്യകാന്തിയുടെയും സീഡ്സുകൾ ചൂടാക്കി വെച്ചിരുന്നതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ഇളക്കിയതിന് ശേഷം അണ്ടിപ്പരിപ്പും നട്ട്സുകളെല്ലാം കൂടെ ഇട്ട് കൊടുക്കണം. ആദ്യമേ കപ്പലണ്ടി പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി നട്ട്സുകളും കൂടെ പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കാം. ഇനി തീ ഓഫാക്കി താഴോട്ട് മാറ്റി വെച്ചേക്കാം. വെച്ച് ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് ചൂടാറുമ്പോഴത്തേക്കും കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ച് കൊടുക്കണം.
ഇതുപോലെ നല്ലതുപോലെ ഞെവിടി ചേർത്ത് കൊടുക്കണം. ഇനി ഇടിയപ്പം പീച്ചുന്ന സേവനാഴി ഒരു പാത്രത്തിലോട്ട് വയ്ക്കാം. അതിലേക്ക് കാൽ ഭാഗം അളവിൽ ഇത് കോരിയിട്ട് കൊടുക്കാം. എന്നിട്ടിതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ഞെക്കി പ്രസ് ചെയ്ത് നല്ല അളവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്, നല്ല ഉറച്ചിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇനി അടിയിലത്തെ അടപ്പ് ഊരി കൊടുക്കാം. എന്നിട്ടിത് പാത്രത്തിലോട്ട് തള്ളിയിട്ട് കൊടുക്കാം. ഇതുപോലെ നല്ല ഷേപ്പിന് കിട്ടും. ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി. ഷുഗറുകാർക്കും അല്ലാത്തവർക്കും എല്ലാം നല്ലതാണ്. ഇത് ഷുഗറുകാർക്കുള്ള ഷുഗർ നിയന്ത്രിക്കാനും നല്ലതാണ്. ഓരോന്ന് മാത്രമേ കഴിക്കാവൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ഇതിൻ്റെ കമൻറ്റ് അറിയിക്കുക. ഷുഗറുകാർക്ക് മധുരത്തോടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുകയും ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും എൻ്റെ thanks.